അയ്യോ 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 അയ്യോ, എന്തുവാ രാവിലെ ഉമ്മ വെക്കുന്നേ? ഏ ഏ ഭുജനെ, കൊച്ചനെ എന്തുവാടാ രാവിലെ ഉമ്മ വെക്കുന്ന കൊച്ചനെ? ഭുജൻ കൊച്ചനെ, നമ്മൾ രാവിലെ ഭുജന്റെ അടുത്ത് വന്നേക്കുവാണ്. അപ്പുവിന്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് അപ്പു ഏതോ ഒരു മരത്തിന്റെ മണ്ടയിൽ കയറി നിൽക്കുക. എടുക്കാനൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊക്കെ പാടായിരുന്നു, അത് കാരണം എടുത്തില്ല. പിന്നെ അവൻ എപ്പോഴാണ് ഫുഡ് കഴിക്കാൻ ഇറങ്ങി വന്നു, പക്ഷെ അന്നേരം എനിക്ക് എടുക്കാൻ പറ്റില്ല. പൂജ ദേ ഇങ്ങോട്ടൊന്ന് വന്നടാ, ദേ കൊച്ചൻ ഇങ്ങോട്ടൊന്ന് വന്നടാ, പൂജ കൊച്ചൻ ഇങ്ങോട്ട് വന്നടാ, ദേ കൊച്ചൻ ഇങ്ങോട്ട് വന്നടാ, ഡാ പൂജ കൊച്ചനെ ഡാ മുത്ത സത്തെ ഡാ മുത്ത സത്തെ സത്തെ യാ യാ. ഓ ചോറിച്ചില്ല, നമ്മളെ കാണുമ്പോൾ ഭുജനൊരു അടവ് പിടിച്ച് ചൊറിച്ചിട്ടുണ്ട്. അത്ര നേരം ചൊറിയൊന്നും വേണ്ടായിരിക്കേ. ഇവിടെ വരെ കിടക്കുമായിരുന്നു ആൾ, ഇത്ര നേരവും കിടക്കുമായിരുന്നു ഇതുവരെ. അപ്പം ഞാൻ ഫോണും കൊണ്ട് വന്നപ്പോൾ ചൊറിയാൻ തുടങ്ങി. ഓ ഞാൻ ഭയങ്കര തിരക്കാ ചേച്ചി എന്ന് കാണിക്കാൻ വേണ്ടി. ഡാ എടാ എന്തിനാണ് ഈ കള്ളച്ചൊറിച്ചിലൊക്കെ? ഡാ ഭുജനെ, ഡാ കൊച്ചു ഭുജനെ, ഡാ കൊച്ചു ഭുജനെ, എടാ എടാ സുന്ദര, എടാ എടാ ഇങ്ങോട്ടൊന്ന് വാടാ, ഇങ്ങോട്ടൊന്ന് വാടാ, ബാ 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 ബാ. ചേച്ചിയുടെ മുത്തിയാണോ ഇത് വാവച്ചി? ജക്ക് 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 ജക്ക്. ആ ഇനിയും ചൊറിച്ചില്ല, ശരി ചൊറിഞ്ഞോട്ടെ, ഇന്ന് ചൊറിഞ്ഞാ പോണു. അയ്യോ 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 അയ്യോ, അതെന്തൊരു പാന്താ എടാ, അതെന്തൊരു പാന്തടാ കാണിച്ചേ? ഡാ എന്ത് പാന്തടാ കാണിച്ചേ പാന്തനെ? എന്റെ പാന്തനെ നീ എന്ത് പാന്താടാ ഇപ്പം കാണിച്ചേ? എടാ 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 കൊച്ചു പാന്തനെ. ഇതിന് തുണി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്താ കേട്ടോ. അതിന്റെ ഒരു ചെറിയ സെക്ഷനാണ് കണ്ടത്, ഇങ്ങനെയൊന്നും അല്ല, അതിനേക്കാൾ വലുതായിട്ടാണ് കാണിക്കുന്നത്. അല്ല പട്ടിയും പൂച്ചയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. എടുത്തിട്ട് കുടയും ആ തുണി. അങ്ങനെ അവൾ ദേഷ്യം തീർക്കാൻ വേണ്ടി ആ തുണി അവൾ ഇട്ടേക്കുന്നത്, അല്ല അവൾ ഈ കൂട് പൊളിക്കും. ഇജ്ജ് പറ്റാ സിയോ ഫുഡ് കൊടുക്കണം.